നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ത്യൻ മാധ്യമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് പൊളിച്ച ശേഷം ഏറെ നാൾ കഴിഞ്ഞാണ് പ്രസ്തുത ഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിക്കാമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടത്. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം സംഘടിപ്പിക്കപ്പെടുകയാണ്. വിശ്വാസികളിൽ നിന്നും ശ്രീരാമനെയും രാമക്ഷേത്രത്തെയും സമ്പൂർണമായും ആർ എസ് എസ് ഏറ്റെടുത്തു എന്നതിൻ്റെ തെളിവായാണ് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ഇപ്പോൾ സംഘടിപ്പിക്കപ്പെടുന്നത്. ശ്രീരാമൻ ഇന്ത്യയിലെ ഭക്തകോടികളുടെ ശ്രീരാമനല്ല, ഇനി രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള ആർ എസ് എസിൻ്റെ ശ്രീരാമനാണ്. ഇന്ത്യ എന്ന മതനിരപേക്ഷ രാഷ്ട്രത്തിൽ ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടയായി മാറുകയും വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായി രൂപപ്പെടുകയും ചെയ്യുന്നതിൻ്റെ അനുഭവ സാക്ഷ്യമായാണ് ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. ഈ ഘട്ടത്തിൽ വിശ്വാസികൾക്കെതിരായ ഒരു രാഷ്ട്രീയ കയ്യേറ്റമായി വിലയിരുത്താൻ കഴിയുന്ന ഇപ്പോഴത്തെ രാമക്ഷേത്ര ഉദ്ഘാടനത്തെ സംബന്ധിച്ച് ശരിയായ നിലയിലുള്ള വിലയിരുത്തലുകളും വിമർശനങ്ങളും പക്ഷേ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതേയില്ല. ഇന്ത്യയിലെ മാധ്യമങ്ങളെല്ലാം ഏറെക്കുറെയെല്ലാം ആർ എസ് എസിൻ്റെ നാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും വലിയ ഒരു ഉദാഹരണം ഇന്ത്യ ടുഡേ ആണ്. തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ഇന്ത്യ ടുഡേ മതനിരപേക്ഷ ഇന്ത്യയോട് ഇങ്ങനെ പറഞ്ഞു: രാഷ്ട്രം കളങ്കപ്പെട്ടു. എന്നാൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന സന്ദർഭത്തിൽ ഇന്ത്യ ടുഡേയുടെ വീക്ഷണവും സമീപനവും പാടെ മാറി. രാമൻ വരും എന്ന് തന്നെ അവർ ഉറപ്പിച്ചു പറയുന്നു. വിമർശനാത്മകമായ വിലയിരുത്തലുകൾക്ക് വിട. ഇന്ത്യൻ മാധ്യമങ്ങൾ സമ്പൂർണമായും കീഴടങ്ങിക്കഴിഞ്ഞു. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപേ വിധേയത്വത്തിൻ്റെ പതാക ഏന്തുന്നവരായി ഇന്ത്യൻ മാധ്യമങ്ങളിൽ ഏതാണ്ടെല്ലാവരും മാറിക്കഴിഞ്ഞു. മലയാള മനോരമയുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന the week ആവേശത്തോടെ ആഹ്ലാദത്തോടെ ഒരു സ്റ്റോറി പ്രസിദ്ധീകരിക്കുന്നു. അവർ പറയുന്നത് തങ്ങളുടെ മാപ്പ് ബജ്രംഗ് ദൾ അംഗീകരിച്ചു എന്നാണ്.
മാപ്പിനെ തുടർന്ന് നിയമ നടപടികൾ വേണ്ടെന്ന് വെച്ച ബജ്രംഗ് ദളിൻ്റെ ഉദാര മനസ്ഥിതിയിലുള്ള ആശ്വാസം, ഇതെല്ലാം പ്രകടിപ്പിക്കുന്നു the week. India ടുഡേയും the വീക്കും തനിച്ചല്ല. ഇന്ത്യൻ മാധ്യമങ്ങളാകെ ഇന്ത്യയിലെ ജനങ്ങളുടെ എതിർപക്ഷത്ത് അണിനിരന്നു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ വിശ്വാസികൾക്കെതിരായ ഒരു കയ്യേറ്റമാണ് ഇരുപത്തിരണ്ടാം തീയതി നടക്കാൻ പോകുന്നത്. വിശ്വാസികൾക്കുമേൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ആർ എസ് എസ് നടത്തുന്ന കയ്യേറ്റം, വിശ്വാസികളിൽ നിന്നും ശ്രീരാമനെ ആർ എസ് എസ് അപഹരിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം, അതാണ് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം എന്ന നിലയിൽ സത്യത്തിൽ രാഷ്ട്രീയ ഇന്ത്യയിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. പണിതീരാത്ത രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ദിവസം രാജ്യമൊട്ടാകെ അവധി പ്രഖ്യാപിക്കുകയാണ് ഇന്ത്യ ഗവൺമെൻറ്. ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ് എന്ന് ലോകത്തിൻ്റെ മുൻപിൽ ഇപ്പോഴും അറിയപ്പെടുന്ന ഇന്ത്യ മതരാഷ്ട്രത്തിലേക്ക് ഏറെ ദൂരമില്ല എന്ന് തെളിയിക്കുകയാണ്. മതനിരപേക്ഷത ഉദ്ഘോഷിക്കുന്ന ഭരണഘടനയും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ നാളുകളിൽ ആവർത്തിച്ച് ഇന്ത്യ മതനിരപേക്ഷ രാഷ്ട്രമാണ് എന്നോർമ്മപ്പെടുത്തിയ നെഹ്റുവിൻ്റെ നിലപാടുകളും എല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുന്നു. ഒരു ആരാധനാലയം പണി പൂർത്തിയാകുന്നതിന് മുൻപേ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് രാജ്യമൊട്ടാകെ അവധി പ്രഖ്യാപിക്കുകയാണ്. ഈ അവധി പ്രഖ്യാപനം ഒരർത്ഥത്തിൽ മതനിരപേക്ഷ ഇന്ത്യയുടെ മരണം സൂചിപ്പിക്കുന്ന ഒരു നടപടിയായി കൂടിയാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ മൗനം പാലിക്കുന്നു. മതനിരപേക്ഷ ഇന്ത്യയുടെ മരണവാറണ്ടായി വരുന്ന ഇത്തരം പ്രഖ്യാപനങ്ങളുടെ മുൻപിലും നടന്റെ മകളുടെ വിവാഹം ആഘോഷിക്കാനും മോദിയുടെ റോഡ് ഷോ റിപ്പോർട്ട് ചെയ്യാനുമാണ് പത്രങ്ങളും ചാനലുകളും മത്സരിക്കുന്നത്. ഈ രാജ്യം ഗൗരവത്തോടെ വിമർശിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട ഈ പ്രഖ്യാപനം പക്ഷേ മാധ്യമങ്ങൾ പൂർണ്ണമായും അവഗണിക്കുകയാണ്. ദേശാഭിമാനി മാത്രമാണ് ഈ നാളുകളിൽ ഒരു മാധ്യമത്തിന്റെ ദൗത്യം നിർവഹിക്കുന്നത്. നവമാധ്യമങ്ങൾ മാധ്യമപ്രവർത്തനത്തിന്റെ നവീനമായ സാധ്യതകളെ തുറന്നിടുമ്പോഴും വ്യാജ പ്രചാരകർ ഒരവസരമായി നവമാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതും നാം നിരന്തരം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു വെല്ലുവിളിയാണ്. വ്യാജമേത് സത്യമേത് എന്ന് നവമാധ്യമങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുക്കേണ്ടത് അത്യാവശ്യവുമാണ്. നിക്ഷിപ്ത രാഷ്ട്രീയ താൽപ്പര്യക്കാർ നവമാധ്യമങ്ങളെ വ്യാജ പ്രചരണത്തിന്റെ വേദിയായി നിരന്തരം ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരു വ്യാജ പ്രചരണം യു ഡി എഫിൻ്റെ നേതൃത്വത്തിലാണ് M L A P V അൻവറിൻ്റെ പേരിൽ അദ്ദേഹം എം ടി വാസുദേവൻ നായരെ അധിക്ഷേപിച്ചു എന്ന നിലയിൽ ചമയ്ക്കപ്പെട്ടത്. ഇത് നിയമ നടപടി സ്വീകരിക്കുന്നു എന്ന അടിക്കുറിപ്പോടെ എം എൽ എ തന്നെ പരസ്യപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഒരു ടെലിവിഷൻ ചാനലിൽ അവതാരക ഈ വ്യാജ പ്രചരണം യാതൊരു മടിയുമില്ലാതെ എടുത്ത് തലയിൽ വയ്ക്കുന്നത്. വാശിയോടെ അവർ വാദിക്കുകയാണ്.
ഇവിടുത്തെ ഇടത് എം എൽ എ തന്നെ എം ടിയെ വിശേഷിപ്പിച്ചത് എന്താണെന്ന് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല ചർച്ചയിൽ.
ഒരു കാരണം
P V Anvar M L A M T അന്നത്തെ പ്രസംഗത്തിന് ശേഷം വിമർശിച്ചത് തൊണ്ണൂറുകാരനായ കേരളത്തിന്റെ കഥാകാരനെ സാഹിത്യ കുലപതിയെ വിശേഷിപ്പിച്ച വാക്ക് നമുക്ക് പറയാൻ പറ്റില്ല.
എല്ലാ
അപ്പോൾ എവിടെ നിന്നാണ് ഈ പ്രോത്സാഹനം ലഭിക്കുന്നതെന്നൊരു പ്രശ്നമുണ്ട്.
ഇതിലിപ്പോ ഞങ്ങ ഞങ്ങ.
എല്ലായ്പ്പോഴും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ, വങ്കത്തരങ്ങൾ വാശിയോടെ വാദിച്ച് സ്വയം പരിഹാസിയാവാനാണ് ഈ മാധ്യമപ്രവർത്തകയുടെ സമീപകാല നിയോഗങ്ങൾ. പതിവ് തെറ്റിയില്ല. അന്നത്തെ ചർച്ചയിലും അവസാനിക്കുന്നതിനു മുൻപ് തനിക്ക് തെറ്റുപറ്റിയെന്നും അതിന് ഖേദം രേഖപ്പെടുത്തുന്നുവെന്നും ഈ മാധ്യമപ്രവർത്തകയ്ക്ക് പറയേണ്ടി വന്നു.
ഈ ചർച്ച അവസാനിക്കുന്നതിന് മുമ്പ് ഒരു തിരുത്തുണ്ട്. ഞാൻ എട്ട് മണി ചർച്ചയിൽ ഈ അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് എം ടി എം ടിയുടെ പ്രസംഗം, അതുമായി ബന്ധപ്പെട്ട് പല നേതാക്കളിൽ നിന്ന് വന്ന പ്രതികരണങ്ങൾ, അതിൽ പി വി അൻവറിന്റേതായി വന്നു എന്ന് പറഞ്ഞിട്ടൊരു മോശം പ്രതികരണം, ഒരു കാർഡ് വാർത്തയെ ഞാൻ കണ്ടിരുന്നു. അത് അദ്ദേഹം പറഞ്ഞതല്ല, അത് മറ്റൊരു ലീഗ് നേതാവ് ഉണ്ടാക്കിയതാണ്. അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു അൻവർ എന്നുള്ള വാർത്ത ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തിരുത്തിയ അപ്പോൾ ആ അത് എനിക്ക് പറ്റിയ തെറ്റാണ്, അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്.
അത് പി വി അൻവർ തന്നെ തിരുത്തി അദ്ദേഹത്തിന്റെ പേജിലും ഇട്ടിരുന്നു.
ഖേദം രേഖപ്പെടുത്തുന്നുവെന്ന് അവർ പറയുമ്പോഴും യഥാർത്ഥത്തിൽ തെറ്റായ കാര്യം പറയേണ്ടി വന്നതിൽ ആത്മാർത്ഥമായ ഖേദമല്ലെന്നും അത് അനുഷ്ഠാനപരമായ ഒരു ചടങ്ങാണെന്നും അവരുടെ ഖേദപ്രകടന രീതിയിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നുമുണ്ട്. നമ്മുടെ മാധ്യമപ്രവർത്തകർ എന്തെങ്കിലും എവിടെയെങ്കിലും കേട്ടാൽ നിജസ്ഥിതിയെക്കുറിച്ച് ഒരക്ഷരം പോലും അന്വേഷിക്കാതെ തങ്ങളുടെ താല്പര്യങ്ങളെ സാക്ഷാത്കരിക്കുന്നതാണ് വ്യാജമെങ്കിൽ അത് ഒരു മടിയുമില്ലാതെ എടുത്തുപയോഗിക്കുകയാണ്. ചോദ്യം ചെയ്യപ്പെടുമ്പോൾ മാത്രം തിരുത്തി എന്ന് ഒരു വാക്ക് പറയുകയും ചെയ്യുന്നു. മാധ്യമപ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ ഇത്തരം മാധ്യമപ്രവർത്തകരാണ് എന്ന് പറയാതിരിക്കാനാവില്ല. നീതി ആയോഗിൻ്റെ C E O B V R സുബ്രഹ്മണ്യത്തിൻ്റെ പ്രസംഗം പുറത്തു വന്നിരിക്കുന്നു. സത്യത്തിൽ രാഷ്ട്രത്തെ പിടിച്ചു കുലുക്കാനുള്ള ശക്തി ആ പ്രസംഗത്തിനുണ്ട്. ഒരു സെമിനാറിൽ പ്രസംഗിക്കവെയാണ് ബി വി ആർ സുബ്രഹ്മണ്യം ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. വെളിപ്പെടുത്തലുകൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെക്കുറിച്ച് തന്നെയാണ്.
fourteenth Finance Commission, Y V Reddy one, they raised the devolution to states to forty-two percent.
I was at the heart of the discussion, not heart, the tripartite discussion between Doctor Reddy, me, and the Prime Minister. No finance ministry. Should it be forty-two or thirty-two or some number in between? The previous number was thirty-two. And, and in good, you know, South Indian English, he told me in the end, you know, Appa, I mean, brother, go and tell your boss, he has no choice.
സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ പ്രധാനമന്ത്രി രഹസ്യമായി സമ്മർദ്ദം ചെലുത്തിയെന്നും എന്നാൽ ഫിനാൻസ് കമ്മീഷന്റെ അധ്യക്ഷൻ ആ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയില്ല എന്നുമാണ് ബി വി ആർ സുബ്രഹ്മണ്യം വെളിപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഫെഡറൽ ചട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനാനുസൃതമായി രാജ്യഭാരം നിർവഹിക്കാൻ നിയോഗിക്കപ്പെട്ടയാളാണ്. അദ്ദേഹമാണ് നിക്ഷിപ്ത താൽപ്പര്യങ്ങളാൽ സംസ്ഥാന വിഹിതം വെട്ടിക്കുറയ്ക്കാൻ ഫിനാൻസ് കമ്മീഷൻ ചെയർമാന്റെ മേൽ നിയമേതരമായി സമ്മർദ്ദം ചെലുത്താൻ തയ്യാറാവുന്നത്. ഈ കാര്യമാണ് ബി വി ആർ സുബ്രഹ്മണ്യം സെമിനാറിലെ തൻ്റെ പ്രസംഗത്തിൽ വെളിപ്പെടുത്തുന്നത്. തന്നെയുമല്ല, ബജറ്റിലെ കണക്കുകൾ സത്യം മറച്ചുവെക്കാനുള്ള പൊള്ളയായ ചില കസർത്തുകൾ മാത്രമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് എത്ര വലിയ ചർച്ചകൾക്ക് വഴിവരുന്നിടേണ്ട ഗൗരവതരമായ രാജ്യത്തെ തന്നെ പിടിച്ചു കുലുക്കുന്ന ഒരു വെളിപ്പെടുത്തലാണിത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്, ഭരണഘടനാ വിരുദ്ധമായ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളെക്കുറിച്ചാണ്, ബജറ്റിലെ ഇന്ത്യയിലെ ജനങ്ങളെ കബളിപ്പിക്കുന്ന കണക്കുകളുടെ തട്ടിപ്പിനെ കുറിച്ചാണ്. പക്ഷേ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നതേയില്ല. റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുറത്തുവിട്ട ഈ വാർത്തയെ പൂർണ്ണമായി അവഗണിക്കുകയാണ്. ഇങ്ങനെയൊക്കെ കൂടിയാണ് സംഘപരിവാർ വിധേയത്വം, തങ്ങളുടെ രാഷ്ട്രീയ അടിമത്തം നമ്മുടെ മാധ്യമങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ജനങ്ങൾ അറിയേണ്ടതൊക്കെയും മറച്ചുവെച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് തങ്ങളുടെ പ്രവർത്തന ദൗത്യമെന്ന് സംഘപരിവാരത്തോടൊപ്പം ചേർന്ന് നമ്മുടെ മാധ്യമങ്ങൾ നിർലജ്ജം പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. നാം ഏറ്റവും കൂടുതൽ കയറിയിറങ്ങേണ്ടി വരുന്ന ഒരു പൊതു ഓഫീസ് മിക്കവാറും പഞ്ചായത്ത് ഓഫീസായിരിക്കാം, അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസുകളായിരിക്കാം. ചുരുക്കത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് നിത്യജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി സേവനങ്ങൾക്ക് സാധാരണക്കാരായ ജനങ്ങൾ നിരന്തരം ആശ്രയിക്കുക. ഈ സാഹചര്യത്തിലാണ് ഇൻഫർമേഷൻ കേരള മിഷൻ ഒരു പുതിയ ആപ്പ് നിർമ്മിച്ചത്. കെ സ്മാർട്ട് എന്നാണ് ആപ്പിൻ്റെ പേര്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും സാധാരണക്കാർക്ക് ലഭ്യമാകേണ്ട എല്ലാ സേവനങ്ങളും ഇനി ഈ ആപ്പിലൂടെ ലഭിക്കും എന്നതാണ് നേട്ടം.
സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരാശ്വാസമാണ് ഈ ആപ്പ്. ഇനി സേവനങ്ങൾക്കായി നിരവധി തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കയറി ഇറങ്ങേണ്ടി വരില്ല. സേവനങ്ങൾ വിരൽത്തുമ്പിലെത്തുകയാണ്. സ്വാഭാവികമായും ഇത്തരമൊരു നടപടി ആരംഭിക്കുമ്പോൾ, ഒരു പുതിയ പരിഷ്കാരം ഏർപ്പെടുത്തുമ്പോൾ അതിൽ ചില ബാലാരിഷ്ടതകൾ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. അത് ഏത് പരിഷ്കാരങ്ങളിലും അനുഭവമുള്ളതാണ്, സ്വാഭാവികമാണ്. വഴിയെ അത് കൂടുതൽ സാങ്കേതിക തികവാർന്നതായി മാറുകയാണ് ചെയ്യുക. ഇത് ആർക്കും അറിയാത്തതല്ല. പുതിയ പരിഷ്കാരം ഏർപ്പെടുത്തിയ ഘട്ടത്തിൽ അത്തരത്തിലുള്ള ചില പ്രയാസങ്ങൾ ചിലയിടങ്ങളിൽ വന്നിട്ടുണ്ടാവാം എന്നത് മറച്ചു വെക്കേണ്ടതുമല്ല. പക്ഷേ മലയാള മനോരമയുടെ ലക്ഷ്യം കെ സ്മാർട്ട് പദ്ധതി ആകെ പാളി എന്ന് സ്ഥാപിച്ചെടുക്കലാണ്. ഈ പരിഷ്കാരത്തെ അട്ടിമറിക്കലാണ്. ക്ഷീരമുള്ളൊരു അകിടിൻ ചോട്ടിലും ചോര തന്നെ കൊതുകിനു കൗതുകം എന്ന പോലെ ചോരയ്ക്ക് ദാഹിച്ച് നടക്കുകയാണ് മലയാള മനോരമ.
സർക്കാർ വലിയ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് കെ സ്മാർട്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങളെല്ലാം ഓൺലൈനായെന്ന വാദം പൊളിയുകയാണ്. പക്ഷേ ഓൺലൈനായി നൽകാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, നേരിട്ടെത്തി അപേക്ഷ നൽകാനും കഴിയുന്നില്ല. കെ സ്മാർട്ടിന്റെ ആദ്യഘട്ടം ജനുവരി ഒന്ന് മുതൽ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും നടപ്പാക്കിയെന്നായിരുന്നു സർക്കാർ വാദം.
കെ സ്മാർട്ട് തകർന്ന് പാളീസായി എന്ന പ്രചാരവേല ഏറ്റെടുത്തിരിക്കുകയാണ് ഇക്കൂട്ടർ. പക്ഷേ ഈ പ്രചാരവേല ഒരു വാർത്തയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇൻഫർമേഷൻ കേരള മിഷന്റെ കെ സ്മാർട്ട് ആപ്പിന് പകരം വാർത്തയിൽ പ്രത്യക്ഷപ്പെട്ടത് ഗുവാ ഗുവ എന്ന ഒരു ചൈനീസ് കമ്പനിയുടെ വളരെ കുറച്ചാളുകൾ മാത്രം ഉപയോഗിക്കുന്ന മറ്റൊരു ആപ്പാണ്. എന്ന് വെച്ചാൽ വാർത്ത മലയാള മനോരമയിലൂടെ പുറത്തു വന്നപ്പോൾ ഏതോ ഒരു ചൈനീസ് ആപ്പിനെ കുറിച്ചുള്ള വാർത്തയായി മാറി. ഈ നിലവാരമാണ് മലയാള മനോരമ എന്ന മാധ്യമത്തിനും അതിലെ മാധ്യമ പ്രവർത്തകർക്കുമുള്ളത്. ജനങ്ങളുടെ മുൻപാകെ ഇളിഭ്യരായി, നാണം കെട്ടു. അവസാനം തിരുത്തേണ്ടി വന്നു. തിരുത്തിയപ്പോഴാകട്ടെ ഒരുപക്ഷെ മനോരമയ്ക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന രീതിയിൽ ഏതാനും സെക്കൻഡുകൾ മറ്റൊരു ആപ്പിൻ്റെ ദൃശ്യം ചേർത്തതിന് ഖേദം എന്ന നിലയിലായിപ്പോയി. തങ്ങൾ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് വീണ്ടും വീണ്ടും അവർ വാദിക്കുകയാണ്. ഇവിടെ ഉയരുന്നത് ഒരേ ഒരു ചോദ്യമാണ്: പുതിയൊരു യുഗത്തിലേക്ക് നാടും ജനതയും ആഹ്ലാദത്തോടെ പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കാൻ ഉതകുന്ന വാർത്തകൾ ദുഷ്ടലാക്കോടെ നിർമ്മിക്കുന്നതിൽ എവിടെയാണ് മാധ്യമപ്രവർത്തനം? നാടിൻ്റെ പുരോഗതിയിൽ കണ്ണിചേരാൻ മടിയുള്ള ദുഷ്ടമനസ്സുകളാണ് തങ്ങൾ എന്ന് എന്തിനിങ്ങനെ മനോരമ നിത്യവും തുറന്നു കാട്ടണം? മനോരമ മനോരമയാൽ ഇങ്ങനെ തുറന്നു കാട്ടപ്പെടുകയാണ്. ഇങ്ങനെ മനോരമ അവരറിയാതെ തുറന്നു കാട്ടപ്പെടുമ്പോഴും കേരളവുമായി കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക കരാറിൽ ഒപ്പുവെക്കുകയാണ്.
കെ സ്മാർട്ട് മാതൃകയിൽ കർണാടകയിലും സേവനങ്ങൾ ആരംഭിക്കുന്നതിന് നമ്മുടെ നാടുമായി അയൽ സംസ്ഥാനം കരാറിലേർപ്പെടുന്നു. മനോരമയ്ക്ക് സഹിക്കാനാവാത്തതാണ് നിരന്തരം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇടതുപക്ഷ വിരുദ്ധത കേരള വിരുദ്ധതയായി മാറുന്ന മാധ്യമ രോഗത്തെക്കുറിച്ച് പലതവണ പറഞ്ഞിട്ടുണ്ട്. ആ കേരള വിരുദ്ധത മലയാള മനോരമയുടെ സമനില തെറ്റിച്ചിരിക്കുകയാണ്. മനോരമയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: കേരളം സന്ദർശിച്ചു മടങ്ങിയ ബ്രിട്ടീഷ് യുവതിയെ ട്രെയിനിൽ പീഡിപ്പിച്ചു. വാർത്തയ്ക്ക് കേരളവുമായി സത്യത്തിൽ ഒരു ബന്ധവുമില്ല. കേരളം സന്ദർശിച്ചു മടങ്ങിയ ബ്രിട്ടീഷ് യുവതിയെ ട്രെയിനിൽ പീഡിപ്പിച്ചു എന്നാണ് വാർത്ത. യുവതി പീഡിപ്പിക്കപ്പെട്ടത് കേരളത്തിൽ വെച്ചല്ല. യുവതിയെ പീഡിപ്പിച്ചത് മലയാളിയല്ല. കേരളത്തിൽ വെച്ച് നടക്കാത്ത, പ്രതി മലയാളിയല്ലാത്ത, കേരളവുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു സംഭവം. കർണാടകയിലെ ഹംപി സന്ദർശിച്ചു മടങ്ങിയ യുവതിയാണ് പീഡിപ്പിക്കപ്പെട്ടത്. കർണാടകയിലൂടെ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ വെച്ചാണ് അവർ ആക്രമിക്കപ്പെട്ടത്. കുറ്റവാളി ഒരു കർണാടക സ്വദേശിയുമാണ്. ഇതിലെവിടെയാണ് കേരളത്തിൻ്റെ ഇടം എന്നല്ലേ? ബ്രിട്ടീഷ് യുവതി ഹംപി സന്ദർശിക്കുന്നതിന് മുൻപ് കേരളം സന്ദർശിച്ചിരുന്നു അത്രേ. അതിനെന്ത് പ്രസക്തി എന്നാരും ചോദിക്കരുത്. ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കുറ്റകൃത്യവുമായി കേരളത്തെ എങ്ങനെയെങ്കിലും ബന്ധിപ്പിക്കണം എന്നാണ് മനോരമയുടെ ഉന്നതതല തീരുമാനം. അതുകൊണ്ട് കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ കേരളവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധിപ്പിക്കാനുള്ള ഒരു ഗവേഷണം മനോരമ നടത്തുന്നുണ്ട്. ഹംപിയിൽ നിന്നും മടങ്ങിയ യുവതി ട്രെയിനിൽ ആക്രമിക്കപ്പെട്ടു എന്നാണ് സത്യത്തിൽ വാർത്തയുടെ തലക്കെട്ട് വരേണ്ടത്. എവിടെ നിന്നും മടങ്ങി എന്നതുപോലും പ്രസക്തമല്ല. ട്രെയിനിൽ വെച്ച് ബ്രിട്ടീഷ് യുവതി ആക്രമിക്കപ്പെട്ടു, അഥവാ കർണാടകയിൽ ട്രെയിനിൽ വെച്ച് ബ്രിട്ടീഷ് യുവതി ആക്രമിക്കപ്പെട്ടു എന്നും മാത്രമാണ് ഈ വാർത്തയുടെ തലക്കെട്ട് കൊടുക്കാനാവുക എന്ന് ജേർണലിസത്തിന്റെ ബാലപാഠമറിയുന്നവർ ഒരേ സ്വരത്തിൽ സമ്മതിക്കും. എന്നാൽ ട്രെയിനിൽ വെച്ച് ആക്രമിക്കപ്പെടുന്നതിന് മുൻപ് ആ യുവതി ഹംപി സന്ദർശിച്ചിരുന്നുവെന്നും ഹംപി സന്ദർശിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ആ യുവതി കേരളം സന്ദർശിച്ചിരുന്നുവെന്നും അങ്ങനെ കേരളത്തെ ഈ വാർത്തയുമായി ബന്ധപ്പെടുത്താമെന്നുമാണ് പുതിയ മനോരമ മാധ്യമ സ്കൂളിലെ കണ്ടുപിടുത്തം. ശ്രദ്ധിക്കുക, ലോകത്തിൽ ഇനി എന്ത് കുറ്റകൃത്യം നടന്നാലും ആ കുറ്റകൃത്യത്തിന് ഇരയാകുന്നയാളോ കുറ്റവാളിയോ ജീവിതത്തിൽ എന്നെങ്കിലും കേരളത്തിലൂടെ കടന്നുപോയിട്ടുണ്ടെങ്കിൽ വാർത്തയുടെ തലക്കെട്ടിൽ കേരളമുണ്ടാകും എന്നുറപ്പ്. ഇത് മനോരമയാണ്.
വ്യവസായ വകുപ്പിന്റെ കുതിച്ചുചാട്ടത്തെ, സംരംഭക വർഷത്തെ ആവോളം പരിഹസിച്ച് അത് പച്ചക്കള്ളമാണ്, ഒരു നേട്ടവുമില്ല എന്ന് ആവർത്തിച്ച് കളവ് പറഞ്ഞ മാധ്യമമാണ് മനോരമ. ആ മനോരമയ്ക്ക് പക്ഷേ കഴിഞ്ഞ ദിവസം സമ്മതിക്കേണ്ടി വന്നു, അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ അഞ്ച് കൊല്ലത്തിനിടയിൽ കേരളത്തിൽ ഉണ്ടായി. തൊണ്ണൂറ്റി ഓരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ നിക്ഷേപവും ഈ കേരളത്തിൽ വന്നു. മനോരമ ഒരു പ്രായശ്ചിത്തം ചെയ്യുകയാണ്. വ്യാവസായിക പുരോഗതിയെ തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചവർ അഞ്ച് കൊല്ലത്തിനിടയിൽ കേരളത്തിൽ ഒരു ലക്ഷം കോടിയോളം രൂപയുടെ നിക്ഷേപവും അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങളും ഉണ്ടായി എന്ന സത്യം സമ്മതിക്കുന്നു. പക്ഷേ ആ സത്യം സമ്മതിക്കുമ്പോഴും ഒട്ടും മനസ്സില്ലാത്തതിനാൽ, സഹിക്കവയ്യാത്തതായതുകൊണ്ട് ഈ വാർത്ത ചരമകോളത്തിൽ, ചരമ പേജിൽ കൊടുക്കാൻ മനോരമ ശ്രദ്ധിച്ചു. ഇങ്ങനെയൊക്കെ കൂടിയാണ് മനോരമ അവരുടെ സങ്കടം തീർക്കുന്നത്. മനോരമയെക്കുറിച്ചു തന്നെയാണ് മലയാള മനോരമ ദിനപത്രത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ആദ്യ പേജിൽ ഉദ്ധരണിയോടെ പ്രത്യക്ഷപ്പെട്ട തലക്കെട്ട് എന്നെ ഭാര്യ മാത്രമാക്കി എന്നാണ്. ബൃന്ദ കാരാട്ടിനെ കുറിച്ചാണ്. ആത്മകഥാപരമായി രചിക്കപ്പെടുന്ന, ഉടൻ പുറത്തിറങ്ങാൻ പോകുന്ന ബൃന്ദ കാരാട്ടിൻ്റെ പുസ്തകത്തിൽ പാർട്ടി ബൃന്ദ കാരാട്ടിനെ പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യ മാത്രമാക്കി ഒതുക്കി എന്ന ദുസൂചനയാണ് മനോരമ വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കുന്നത്. തലക്കെട്ട് തന്നെ അങ്ങനെയാണ്, എന്നെ ഭാര്യ മാത്രമാക്കി. സാക്ഷാൽ ബൃന്ദ കാരാട്ട് തന്നെ പ്രതികരിക്കുന്നു. ബൃന്ദ കാരാട്ട് പറയുന്നു, ഇത് അസംബന്ധമാണ്, മനോരമ പിൻവലിച്ച് മാപ്പു പറയണം. ബൃന്ദ കാരാട്ട് ആരോഗ്യവതിയായിരിക്കുമ്പോൾ ബൃന്ദ കാരാട്ട് രചിച്ച ഒരു പുസ്തകത്തെക്കുറിച്ച് വാർത്ത ചെയ്യുന്നതിന് മുൻപ് സാമാന്യമായ ഒരു മാധ്യമ മര്യാദ ഈ വാർത്തയെക്കുറിച്ച് സ്ഥിരീകരണത്തിനായി ഗ്രന്ഥകർത്താവിനോട് തന്നെ ചോദിക്കുക എന്നതാണ്. എന്നാൽ തങ്ങളുടെ ഏഴയലത്തൂടെ പോലും മാധ്യമ മര്യാദ കടന്നുപോയിട്ടില്ലാത്തതിനാൽ മനോരമ അതിന് നിൽക്കുന്നില്ല. ഈ കാര്യത്തിൽ കഠിനമായ ഭാഷയിൽ ബൃന്ദ കാരാട്ട് മനോരമയെ വിമർശിക്കുന്നുണ്ട്.
In which it apparently says, I was made a wife. And this is a totally manufactured sentence, and it has been put in quotation marks.
And it is a manufactured sentence. It is nowhere in my book. And I think it is extremely unethical for a publication like Malayala Manorama to put a sentence in quotation marks in the headline which does not exist in the book. It is an insult to the actual reality of what I have written, both about my party and about my work. I don't know why they have done it, just to sensationalize it, but it's not right. It's very wrong. I, I hope they will apologize for that headline. When people read the book, they will understand that nowhere in the book have I ever written. How can I write it when it's not my experience? I have written about my experience. I have not written about what Malayala Manorama <laughs> thinks about my experience. It's my book. It's my experience. How can somebody say something which I have not said? I mean,
താൻ ഇങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടേ ഇല്ല എന്ന് ആവർത്തിക്കുന്നുണ്ട്. മനോരമ ഈ തലക്കെട്ട് പിൻവലിച്ച് മാപ്പ് പറയണം എന്നാവശ്യപ്പെടുന്നുണ്ട്. ബൃന്ദ കാരാട്ടിന്റെ പുസ്തകത്തിലെ പ്രസക്ത ഭാഗത്തിൽ സത്യത്തിൽ പറഞ്ഞിട്ടുള്ളതും മറ്റൊരു കാര്യമാണ്. അതാവട്ടെ ഇങ്ങനെയാണ്. ബൃന്ദ കാരാട്ടിനെ സംബന്ധിച്ച് പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ എന്ന നിലയിൽ മാധ്യമങ്ങളിൽ വന്ന ചില വില കുറഞ്ഞ നിരീക്ഷണങ്ങൾ പലപ്പോഴും അസ്വസ്ഥത സൃഷ്ടിച്ചു എന്നാണ്. മലയാള മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ പ്രതിക്കൂട്ടിലാണ്. സത്യത്തിൽ മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്കെതിരായ ഒരു വിമർശനമാണ് ബൃന്ദ കാരാട്ട് ഉയർത്തിയിട്ടുള്ളത്. അതിനെയാണ് മനോരമ വളച്ചൊടിച്ച് വികൃതമായി ഇങ്ങനെ കൊടുത്തത്. തലക്കെട്ട് തന്നെ ഉദ്ധരണിയോടെയാണ്. അതിനർത്ഥം പുസ്തകത്തിൽ അതേ വാക്കുണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ പച്ച കള്ളമാണെന്നും അത് പിൻവലിക്കണമെന്നും ബൃന്ദ കാരാട്ട് ആവശ്യപ്പെടുന്നു. മനോരമ തങ്ങൾക്ക് പറ്റിയ തെറ്റ് എന്ന് പറയാൻ പറ്റില്ല, ബോധപൂർവം സൃഷ്ടിച്ച ഈ കള്ള വാർത്ത പിൻവലിക്കുമോ? നമുക്ക് കാത്തിരുന്നു കാണാം. നവമാധ്യമങ്ങളിലെ വ്യാജ പ്രചരണങ്ങൾ തലയിലേറ്റുകയും അത് തങ്ങളുടെ വാർത്താ പരിപാടികളിൽ ആധികാരികമെന്ന പോലെ പ്രഖ്യാപിക്കുകയും പിന്നീട് തിരുത്തി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന നടപ്പ് രീതിയെക്കുറിച്ച് മുൻപ് സൂചിപ്പിച്ചു. ഇങ്ങനെ ഒന്നോ രണ്ടോ അല്ല, ഓരോ ദിവസവും വിവിധ മാധ്യമങ്ങളുടെ അനുപമമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ തന്നെ മറ്റൊരു മാധ്യമ പ്രവർത്തകനും കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു തെറ്റുതിരുത്തൽ നടത്തുകയുണ്ടായി. അതാവട്ടെ മുൻപ് പരാമർശിച്ചതിനേക്കാൾ ഏറെക്കുറെ ആത്മാർത്ഥതയോടെ എന്ന് വേണമെങ്കിൽ വിലയിരുത്താവുന്ന ഒരു തിരുത്തലായാണ് പ്രേക്ഷകർക്ക് അനുഭവപ്പെടുക. ഗെയിൽ പൈപ്പ് ലൈനെതിരായി പി രാജീവിൻ്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു പ്രചാരവേലയാണ് ഈ മാധ്യമപ്രവർത്തകനെയും തെറ്റായ നിഗമനങ്ങളിലെത്താൻ പ്രേരിപ്പിച്ചത്.
എനിക്കൊരു കാര്യം രാജീവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഞാനൊരു ഒരു മീറ്റ് the editors പരിപാടിയിൽ പി രാജീവിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് ഒരു അബദ്ധം പറഞ്ഞിട്ടുണ്ട്. എറണാകുളത്ത് ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പി രാജീവ് ജലബോംബ് എന്നൊരു പ്രയോഗം നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ മീറ്റ് the എഡിറ്റേഴ്സിൽ പറഞ്ഞു. ശ്രീ പി രാജീവ്, അതുമായി ബന്ധപ്പെട്ടൊരു വലിയ പിന്നെ എന്താ ഒരു തെറ്റിദ്ധാരണ കേരളത്തിലുണ്ട്. അത് വലിയ രീതിയിൽ താങ്കളുടെ പേരിൽ പ്രചരിക്കപ്പെട്ടിട്ടുള്ള ഒരു വാ വാക്കാണത് ജലബോംബ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടത്? എന്തായിരുന്നു അതിൻ്റെ ഒരു സാഹചര്യം? അതിനകത്തൊരു ക്ലാരിറ്റി വരുത്താൻ ഈ അവസരം ഉപയോഗിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാരണം എനിക്ക് പറ്റിയൊരു വീഴ്ചയായതുകൊണ്ട്.
ഈ ഗെയിൽ പൈപ്പ് ലൈനെതിരെയുള്ള സമരത്തിൽ ഈ വാതക ബോംബ് എന്ന് പറഞ്ഞ് ഒരു നോട്ടീസും അത് ഉദ്ഘാടനം ചെയ്യുന്നത് പി രാജീവ് എം പി എന്ന് പറഞ്ഞൊരു നോട്ടീസാണ് ഈ സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുന്നത്. ഈ പറയുന്ന സ്ഥലം ഞാൻ ജീവിതത്തിൽ ഇതുവരെ പോകാത്തൊരു സ്ഥലമാണ്. കെമിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായ ഒരാളെന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും അബദ്ധ പ്രചാരവേലകളല്ലല്ലോ, എന്നാൽ ന്യായമായ നഷ്ടപരിഹാരത്തിന് വേണ്ടിയുള്ളത്. അപ്പോൾ അത്തരം ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം പല രൂപത്തിൽ ഇത്തരം പ്രചാരവേലകൾ ശക്തമാണ്. അപ്പോൾ അത് വ്യക്തമാക്കുന്നതിന് സന്ദർഭം കിട്ടിയത് വളരെ സഹായകരമായിരുന്നു.
അല്ലല്ല, അത് അതെന്നോട് അതെന്നോട് ചില ആളുകൾ പറഞ്ഞിരുന്നു. എനിക്കത് ആ സമയത്ത് അത്തരത്തിലൊരു വലിയ, ഞാൻ സോഷ്യൽ മീഡിയ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല, അത് ആ അത്തരത്തിലൊരു താങ്കൾക്കെതിരായിട്ട് താങ്കൾ ഇങ്ങനെ പ്രയോഗിച്ചതായിട്ടൊരു ഒരു പ്രചാരണം ഉണ്ടായിരുന്നു. അതിൻ്റെ അത് ഞാൻ ശരിയാണ്, അത് ഞാൻ ക്രോസ് ചെക്ക് ചെയ്തിരുന്നില്ല എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് താങ്കളിപ്പോൾ ഈ കിട്ടിയ അവസരത്തിൽ അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് മാത്രമല്ല അക്കാര്യത്തിൽ കേരളത്തിലുള്ള മറ്റാളുകൾക്കും അതിനകത്തൊരു ക്ലാരിറ്റി വരുമല്ലോ.
അദ്ദേഹം അത് തുറന്നു പറഞ്ഞ് തിരുത്തുമ്പോഴും പക്ഷേ വ്യാജ പ്രചരണം കൊണ്ടാണ് എന്നൊരു ന്യായീകരണം ഉയർത്തുന്നുണ്ട്. വ്യാജ പ്രചരണങ്ങൾ ചുറ്റും നടക്കുമ്പോൾ യാതൊരുവിധ വസ്തുതാ പരിശോധനയുമില്ലാതെ അതെടുത്ത് തലയിൽ വയ്ക്കുന്നതിൻ്റെ യുക്തി, ആ യുക്തിയെക്കുറിച്ച് സ്വയം വിലയിരുത്താൻ മാധ്യമപ്രവർത്തകർ തയ്യാറാകുമ്പോൾ മാത്രമേ ഇത്തരം ഖേദപ്രകടനങ്ങളും തെറ്റുകളും അവസാനിക്കൂ എന്ന കാര്യത്തിൽ സംശയമില്ല. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച ഏഴ് മണിക്ക് കാണാം. നന്ദി.